യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ലോക ജീവിതത്തോട് അവസാനിക്കുന്നതല്ല നമ്മളുടെ ജീവിതം. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്നും അതിനപ്പുറം ഒന്നുമില്ല എന്നും ചിന്തിക്കുന്നവർ ഉണ്ടായിരിക്കാം. എങ്കിലും ഏറിയ പങ്ക് ആളുകളും മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എല്ലാ മതങ്ങളും ഇത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കം ഈ ജീവിതത്തിൽ തന്നെ നടക്കണം. അത് വിവേകത്തോടും കരുതലോടു കൂടെയും നാം വിനിയോഗിക്കണം. അല്ലയെങ്കിൽ ആ ജീവിതം നമുക്ക് നഷ്ടമാകും. മരണശേഷമുള്ള ജീവിതം അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം എന്നുള്ള ചോദ്യവുമായി കർത്താവിനെ സമീപിച്ച ഒരുവനെ കുറിച്ച് മർക്കോസ് 10:17 വായിക്കുന്നുണ്ട്. ഈ ഒരുവനെ യൗവനക്കാരനെന്ന് മത്തായി 19:20 പ്രമാണി എന്ന് ലൂക്കോസ് 18:18 പറഞ്ഞിരിക്കുന്നു. മൂന്ന് സുവിശേഷത്തിലും കാണുന്ന ഇവർ കർത്താവിനോട് ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്: നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? മത്തായി 19:16, മർക്കോസ് 10:17, ലൂക്കോസ് 18:18. കർത്താവിന്റെ മറുപടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മത്തായി മർക്കോസ് സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത് കൽപ്പനകൾ പ്രമാണിക്കാം. ലൂക്കോസ് സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഇത് കൽപ്പനയുടെ സംഗ്രഹം ആണ്. ഈ യുവാവ് ചെറുപ്പം മുതലേ കൽപ്പനകളെല്ലാം പ്രമാണിക്കുന്നവനായിരുന്നു. എന്നാൽ നിത്യജീവൻ പ്രാപിപ്പാൻ അത് മാത്രം പോരാ എന്നുള്ള ചിന്ത അവനിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം അവൻ യേശുവിനെ സമീപിച്ചത്. എവിടെയോ ഒരു കുറവുണ്ട് എന്നുള്ള ചിന്ത അവനെ അലട്ടി. ആ കുറവ് കണ്ടെത്തുവാനുള്ള ആഗ്രഹമാണ് അവൻ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചത്. ലോകപ്രകാരം നാം ചിന്തിക്കുമ്പോൾ ഈ യുവാവിന് ലോകത്തിലെവിടെയും മാന്യമായ സ്ഥാനം ലഭിക്കുന്നതിനുള്ള യോഗ്യതയുണ്ട്. സ്വഭാവദൂഷ്യം, കൽപ്പനാ ലംഘനം തുടങ്ങി യാതൊരു കുറവും അവനിൽ ആരോപിപ്പാൻ ഇല്ല. ഈ ലോകത്തിലുള്ള എല്ലാ നന്മകളും അവനിൽ ഉണ്ട്. നമ്മുടെ ദൃഷ്ടിയിൽ നല്ലൊരു ചെറുപ്പക്കാരൻ, കർത്താവും അത് മനസ്സിലാക്കി ആ മനുഷ്യനെ സ്നേഹിച്ചു. മർക്കോസ് 10:21 വാക്യം. കർത്താവ് അവനിൽ ഒരു കുറവ് കണ്ടെത്തി. ഒരുപക്ഷെ ഈ യുവാവിനെ പോലെ നാം ഓരോരുത്തരും എല്ലാ കൽപ്പനകളും അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കാം. ഭക്തിപരമായ ജീവിതം നയിക്കുന്നവരും ആണ്. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിനപ്പുറമായി ലഭിക്കേണ്ട നിത്യജീവൻ പ്രാപിക്കും എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് സൂക്ഷ്മമായി നിരീക്ഷിച്ച് നമ്മോട് പറയുന്നത് ഒരു കുറവ് നിനക്കുണ്ട് എന്ന. മർക്കോസ് 10:21, ലൂക്കോസ് 18:21. ഈ ലോകയാത്രയിൽ ഒരു ചെറിയ കുറവെങ്കിലും ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് നിത്യജീവൻ പ്രാപിപ്പാൻ സാധിക്കില്ല. നമ്മിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ യുവാവിൻ്റെ കുറവ് കർത്താവ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന്. എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പാൻ ആർക്കാ കഴിയുന്നത്? നിത്യജീവൻ എന്ന അനുഭവത്തിന് വേണ്ടി ഈ ഭൂമിയിലെ തന്റെ സമ്പത്ത് ഉപേക്ഷിപ്പാൻ അവൻ തയ്യാറല്ലായിരുന്നു. ഇവിടെ എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് നീയും ദരിദ്രനാകണമെന്നാണോ കർത്താവ് പറഞ്ഞത്? അല്ല. പിന്നെയോ ധനത്തിന്റെ അപകട സാധ്യതയാണ് കർത്താവ് ചൂണ്ടിക്കാണിച്ചത്. ലോക ജീവിതത്തിൽ ഏതെങ്കിലും അളവിൽ ധനം ഒഴിച്ചുകൂടാത്തതാണ്. ധനത്തിന്റെ ആധിക്യവും ധനത്തോടുള്ള മനോഭാവവുമാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത്. ധനത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്ന മനോഭാവമാണ് അനേകരിലും ഇന്ന് കാണുന്നത്. ധനത്തോടുള്ള അമിതമായ ആഗ്രഹം അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹം അത് പാപമാണ്. ഇന്ന് ധനം സമ്പാദിക്കുന്നതിനായി എന്തെന്ത് മാർഗങ്ങളാണ് നാം കണ്ടെത്തിയിട്ടുള്ളത്? സ്വർണ്ണക്കടത്ത്, ലഹരികടത്ത്, അഴിമതി, കൈക്കൂലി, കമ്മീഷൻ, പൂഴ്ത്തിവയ്പ് തുടങ്ങി എത്ര വലിയ തെറ്റുകളാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധനത്തെ ഏതു മാർഗം ഉപയോഗിച്ചും സമ്പാദിക്കാമെന്നും എത്ര വേണമെങ്കിലും കൈവശമാക്കാമെന്നും ഏത് വിധത്തിലും അത് ഉപയോഗിക്കാമെന്നും വിചാരിക്കുന്നത് ശരിയല്ല. ധനത്തെക്കാൾ ഉപരിയായ മൂല്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ട്.
ദൈവത്തോടും മനുഷ്യനോടുമുള്ള സ്നേഹം, സത്യം, നീതി മുതലായ മൂല്യങ്ങൾക്ക് ഹാനി തട്ടുന്ന വിധത്തിൽ ധനം സമ്പാദിക്കുകയോ കൈകാര്യം ചെയ്യുകയോ അരുത്. ധനമാവശ്യമാണ്, ഉപയോഗപ്രദമാണ്. വേണ്ട വിധത്തിൽ അത് വിനിയോഗിച്ചാൽ മാത്രമേ നിത്യജീവനിൽ നാം പ്രവേശിക്കുള്ളൂ. കർത്താവെ, നിത്യജീവൻ പ്രാപിക്ക് തടസ്സമായി എന്നിലുള്ള കുറവ് കണ്ടെത്തുവാനും നീ എനിക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നല്ല മനസ്സോടെ പങ്കുവെക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
നിധി മറഞ്ഞിരിക്കുന്ന വയലു വാങ്ങാൻ മതിമാൻ സകലതും കൈവെടിയും. അതിമോഹന സ്വർഗരാജ്യം നേടാൻ അവനിലേതുമേ ത്യജിച്ചിടണം. അതിമോഹന സ്വർഗരാജ്യം നേടാൻ അവനിലേതുമേ ത്യജിച്ചിടണം. പഴകി നശിച്ചിടും ഇവിടെയെല്ലാം പലതര കീടങ്ങൾ നശിച്ചിടുമേ. അപഹരിച്ചപരന്മാർ സ്വന്തമാക്കും ഇവിടുത്തെ സമ്പത്തോ നശ്വരമേ. അപഹരിച്ചപരന്മാർ സ്വന്തമാക്കും ഇവിടുത്തെ സമ്പത്തോ നശ്വരമേ. ഒരു നവഭൂമിയും ആകാശവും ഒരുക്കുന്നു മാനവർക്കേശുനാഥൻ. അവിടില്ല വേദന കണ്ണുനീരും മൃതിയില്ല പീഡകളേതുമില്ല. അവിടില്ല വേദന കണ്ണുനീരും മൃതിയില്ല പീഡകളേതുമില്ല. നിധി മറഞ്ഞിരിക്കുന്ന വയലു വാങ്ങാൻ മതിമാൻ സകലതും കൈവെടിയും. അതിമോഹന സ്വർഗരാജ്യം നേടാൻ അവനിലേതുമേ ത്യജിച്ചിടണം. അതിമോഹന സ്വർഗരാജ്യം നേടാൻ അവനിലേതുമേ ത്യജിച്ചിടണം.